Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ സ്റ്റാർട്ടിംഗ് ആണ് നിങ്ങൾ കാണുന്നത്. ഫ്രണ്ടിലിതാ നമ്മളെ ഇന്നലെ ഇട്ട അത്തപ്പൂവൊക്കെ അങ്ങനെ ഇരിപ്പുണ്ട്. ഇനിയിപ്പം ഇതെല്ലാം മാറ്റിയിട്ട് പുതിയ അത്തപ്പൂവൊക്കെ ഇടണം. നീലുട്ടൻ ദാ എഴുന്നേറ്റ് വന്ന് നിൽപ്പുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലാണ് നമ്മളുടെ ഓണം പരിപാടിക്ക് വേണ്ടിയിട്ടുള്ള അത്തപ്പൂവ് ഇവിടെ റെസിഡൻസി കാർ ഇടുന്നത്. അപ്പോൾ അതിന്റെയൊക്കെ ഒരുക്കങ്ങളൊക്കെ അവിടെ ദാ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ ഇന്നലെ തന്നെ. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഉത്രാടമാണ് കേട്ടോ. അപ്പോൾ നീലൂട്ടൻ ദാ രാവിലെ എഴുന്നേറ്റ് വന്ന് തന്നെ അവന്റെ പുതിയ കാറൊക്കെ കാണിച്ചു തരുന്നുണ്ട്. എന്റെ സൗണ്ടൊക്കെ പോയി ഗൈസ്, പനിയടിച്ചിട്ട് തൊണ്ടയ്ക്കാണെങ്കിൽ എന്തോ എടുത്തു വെച്ച ഫീലിങ്ങാണ്. സൗണ്ടൊന്നും ഇല്ലാതെ പാറപ്പുറത്ത് മാത്രം ഇരുന്ന് സംസാരിക്കും പോലത്തെ സൗണ്ടാണ് ഇപ്പോഴത്തെ എന്റെ സൗണ്ട്. അതെല്ലാം കഴിഞ്ഞ് നേരെ അടുക്കളയിൽ വന്നപ്പോഴാണ് ഞാൻ ഈ ഒരു രംഗം കാണാനിടയായത്. എന്താണെന്ന് വെച്ചാൽ ചായക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടായിരുന്നു ഫ്രണ്ടിൽ പോയി നിന്നിങ്ങനെ എന്താ പറയുക കൊക്കം പീച്ചി കാണിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അച്ഛനും മോനും കൂടെ അത്തപ്പൂ ഇടാനായിട്ട് വന്നിരിപ്പുണ്ട് കേട്ടോ. ഇന്ന് ഉത്രാടമാണ്, നാളെ തിരുവോണം. അപ്പോൾ നമ്മൾ കാത്തിരുന്ന 10 ദിവസത്തെ നമ്മളുടെ കാത്തിരിപ്പ്, അതായത് ഈ വർഷം ഓണം 10 ദിവസമല്ലായിരുന്നു, 11 ദിവസമായിരുന്നു. കാരണം ചിത്തിര നാൾ 2 ദിവസം വരുന്നതുകൊണ്ട് നമുക്ക് 11 ദിവസം ഓണം ആഘോഷിക്കാനായിട്ട് കിട്ടിയായിരുന്നു. അപ്പോൾ ഇന്നാണ് ആ 10-ാമത്തെ ദിവസം. നാളെ തിരുവോണം. നിങ്ങൾ ഈ വ്ളോഗ് കാണുന്നത് ശരിക്കും തിരുവോണത്തിന്റെ അന്നായിരിക്കും. ഉത്രാടത്തിന്റെ അന്നത്തെ വിശേഷങ്ങൾ ഞാൻ തിരുവോണത്തിന്റെ അന്നായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. തിരുവോണത്തിന്റെ അന്നത്തെ വിശേഷങ്ങളൊക്കെ തിരുവോണം കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിൽ വീഡിയോ എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് എന്നായിരിക്കും അപ്ലോഡ് ചെയ്യാമെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ നമ്മളുടെ ഉത്രാടം സ്പെഷ്യൽ അത്തപ്പൂക്കളം ഇവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് ചേട്ടായും നീലൂട്ടനും കൂടെ. നമ്മളുടെ ഫൈനൽ ലുക്ക് റെഡി ആയിട്ടുണ്ട്. അത്തപ്പൂവിന്റെ എങ്ങനെയുണ്ടെന്ന് കണ്ടിട്ട് പറയാം കേട്ടോ നിങ്ങൾ. ഇന്ന് ഇതുവരെയും സിമ്പിളായിട്ടൊക്കെ ഇടുന്നുള്ളൂ കേട്ടോ, വലിയ ഇതായിട്ടൊന്നും ചെയ്യുന്നില്ല. തിരുവോണത്തിന് നല്ല രീതിയിൽ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ കുറച്ച് തുണിയൊക്കെ കഴുകാനായിട്ടുണ്ടായിരുന്നു. കഴുകാനായിട്ടുള്ളതെന്ന് വെച്ചാൽ ബെഡ്ഷീറ്റുകളാണ് കേട്ടോ. എല്ലാം നനച്ചങ്ങ് ഉണക്കി മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. പെരയ്ക്കകമൊക്കെ ഒന്ന് തൂത്തുവാരി തുടച്ച് വൃത്തിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. തിരുവോണമല്ലേ നാളെ. അപ്പോൾ രാവിലെ വിളക്കൊക്കെ ഒന്ന് കത്തിച്ച് നല്ല രീതിയിൽ അത്തപ്പൂവൊക്കെ ഇടണ്ടേ. അപ്പോൾ തുണിയെല്ലാം ഞാൻ സോപ്പ് പൊടിയിൽ മുക്കി വെച്ചിട്ട് നേരെ അകത്തോട്ട് കയറിയിട്ടുണ്ട്. പിന്നെ ക്ലീനിങ്ങിനായിട്ട് ഞാൻ അത്തത്തിന് മുന്നേ, അത്തം തുടങ്ങുന്നതിന് മുന്നേ എല്ലാം പൊടിയൊക്കെ അടിച്ച് ചെലന്തി വലയൊക്കെ അടിച്ചിട്ട് വൃത്തിയാക്കിയത് കൊണ്ട് വലിയ കഷ്ടപ്പാടൊന്നും ഉണ്ടായില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് തൂത്ത് തുടച്ചാൽ മാത്രം മതിയായിരുന്നു. അപ്പോൾ എല്ലായിടവും ഒന്ന് തൂത്തിട്ട് ഞാൻ എന്താ തുടയ്ക്കാനുള്ള മോപ്പും വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വന്നു. നമ്മുടെ എല്ലാവരും ഇങ്ങനെ ആയിരിക്കുമല്ലേ ഉത്രാടത്തിൻ്റെ അന്ന്, തിരുവോണത്തിൻ്റെ തലേന്ന് എല്ലാവരും എത്രത്തോളം നേരത്തെ ക്ലീൻ ചെയ്തിട്ടുണ്ടെങ്കിലും തിരുവോണത്തിൻ്റെ തലേന്നൊന്ന് തൂത്തുവാരി തുടച്ചില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടത്തില്ല, ഒരു തൃപ്തി കിട്ടത്തില്ല. വേറെ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും ഒരു തൃപ്തി കിട്ടത്തില്ല നമുക്കല്ലേ. അതുപോലെയായിരുന്നു എനിക്ക് കേട്ടോ. എല്ലായിടവും ഒന്ന് തൂത്തുവാരി തുടച്ച് ക്ലീൻ ആക്കിയപ്പോഴത്തേനും എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇനി കുറച്ച് ജോലികളും കൂടി ബാക്കിയുണ്ട് കേട്ടോ. പുറത്തോട്ടിറങ്ങിയിട്ട് ഫ്രണ്ട് മുറ്റമൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അപ്പോൾ റൂമും എന്താ പറയുക, റൂമിലൊന്നും വലിയ പൊടിയും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. നമ്മൾ എപ്പോഴും ക്ലീൻ ചെയ്ത് തന്നെ ഇട്ടിരുന്നത് കൊണ്ട്. ഇനി എന്ന് ക്ലീൻ ചെയ്യുന്നു തമ്പുരാനറിയാം കേട്ടോ. അപ്പം ഞാൻ നേരെ മുറ്റത്തോട്ട് ഇറങ്ങിയിട്ടുണ്ടേ. ഇവിടെ പോച്ച മറ്റേ മെഷീൻ വെച്ചിട്ട് പോച്ച അടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റെ പോച്ചയൊക്കെ അവിടെ വീണ് ഉണങ്ങി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇത്രയും ദിവസം കുറച്ച് ദിവസം കൊണ്ട് നമ്മുടെ മുറ്റം മാത്രമേ ഞാൻ തൂക്കുന്നുള്ളായിരുന്നു. നമ്മുടെ ഗേറ്റിന് വെളിയിലോട്ട് ഞാൻ തൂക്കുന്നില്ലായിരുന്നു. അത് സത്യം പറഞ്ഞാൽ ഞാൻ ഉത്രാടത്തിലേക്ക് മാറ്റി വെച്ചേക്കുമായിരുന്നു. കാരണം എന്തായാലും അന്ന് എല്ലായിടവും ക്ലീൻ ചെയ്ത് എല്ലാം വൃത്തിയാക്കണം. അപ്പോൾ അതും കൂടി ഒന്ന് ചെയ്യാമെന്ന്, അത് ഇന്നങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ സൗണ്ടിന് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ഓണമായിട്ട് തൊണ്ടയ്ക്ക് നല്ല പണി കിട്ടിയിട്ടുണ്ട്. പനിയടിച്ചിട്ട് ഒക്കെ ആയിരുന്നു. പിന്നെ ഗുളികയുടെയൊക്കെ ബലത്തിൽ ഇങ്ങനെ അങ്ങ് നിൽക്കും കേട്ടോ എല്ലാം ചെയ്ത്. എനിക്ക് വാശിയുണ്ടായിരുന്നു. ഇടയ്ക്ക് നീലൂട്ടനെ വഴക്കും പറയുന്നുണ്ട് അവൻ കുരുത്തക്കേട് ഓരോന്നൊക്കെ കാണിക്കുമ്പോൾ. എല്ലാം എന്താ പറയുക, തിരുവോണത്തിന് അത്തപ്പൂ ഇടുന്നുണ്ടെങ്കിൽ, അത്തം ഇടുന്നുണ്ടെങ്കിൽ എല്ലായിടവും ക്ലീൻ ചെയ്ത് തൂത്തുവാരി തുടച്ച് ചെയ്തില്ലെങ്കിൽ എനിക്കൊരു തൃപ്തി വരത്തില്ല. അതിന് ശേഷം ഞാൻ നമ്മുടെ ഞാനാ നിൽക്കുന്ന ഭാഗത്തെ മണ്ണും ചരലും എല്ലാം ഒന്ന് നീക്കി ക്ലിയർ ആക്കാമെന്ന് വിചാരിച്ചു. കാര്യം റോഡ് സൈഡിൽ കിടക്കുന്ന, നമ്മുടെ ഗേറ്റിന് വെളിയിൽ കിടക്കുന്ന ചരലുകൾ മഴ പെയ്യുമ്പോഴാണേലും വണ്ടി ഇങ്ങനെ കയറി ഇറങ്ങുമ്പോഴാണേലും അതെല്ലാം കൂടി ഇങ്ങോട്ട് നമ്മുടെ മുറ്റത്തോട്ട് വരും. അപ്പോൾ ഇങ്ങനെ അവിടെ എല്ലാം അങ്ങനെ ചരൽ കിടക്കുന്ന കാണുമ്പോൾ എനിക്കതൊരു അഭംഗിയായിട്ടാണ് ഫീൽ ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് ഞാൻ എന്തോ ചെയ്തു, അതെല്ലാം ഒന്ന് നീക്കി രണ്ട് സൈഡിലോട്ടാക്കി. നല്ല പെർഫെക്ഷനായിട്ടൊന്നും ചെയ്തിട്ടില്ല, എന്നാലും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ അങ്ങ് രണ്ട് സൈഡിലോട്ടൊക്കെ നീക്കി. പിന്നെ തൂമ്പയുടെ സഹായം എനിക്ക് വേണ്ടി വന്നു. തൂമ്പ എടുത്തുകൊണ്ട് വന്ന് തൊട്ട് മുറ്റത്ത് കാണുന്ന മണ്ണും ചരലും എല്ലാം നീക്കി രണ്ട് സൈഡിലായിട്ട് ആക്കി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അത് മഴ പെയ്ത് മണ്ണങ്ങ് ഉറഞ്ഞ് കിടക്കുമായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ മണ്ണ് നീക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ സിമൻറ്റിൻ്റെ തറയാണ്. പക്ഷേ അതുവരെ എനിക്ക് എത്തിക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. മണ്ണ് അത്രയ്ക്ക് അങ്ങോട്ട് നീങ്ങുന്നില്ല. ഇല്ലെങ്കിൽ ചൂല് വെച്ചിട്ട് അത്രയ്ക്ക് ബലം കൊടുത്ത് ചെയ്യണം. അതും കൂടി ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഞാൻ കിടപ്പായി പോവും. അതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ചു മാറ്റി അത്രയും മണ്ണ് അത്രയും ക്ലിയർ ആയല്ലോ, ഒരു ഫ്രഷ് ഫീലൊക്കെ കിട്ടുന്നുണ്ട് എനിക്ക്, വൈബൊക്കെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അത്രയും തന്നെ മാറ്റി അത്ര ചെയ്തിട്ടുള്ളൂ കേട്ടോ. അതിനുശേഷം പുറത്തെ പണിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ നേരെ വന്നിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ബാക്കിൽ വള്ളി വെച്ചിട്ടില്ലായിരുന്നു, ഞാൻ വിട്ടുപോയ കാര്യമാണ് അത്. അപ്പോൾ അതുകൊണ്ട് അതും കൂടി വെച്ച് അതങ്ങ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും കാണുന്നെങ്കിൽ കൊടുക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ ഇന്ന് പോയപ്പോഴൊന്നും കണ്ടില്ല. അതിനുശേഷം തുണിയെല്ലാം നനച്ചിട്ടിട്ട് ഞങ്ങൾ നേരെ റെഡിയായി ഇറങ്ങി. ഉച്ചയ്ക്ക് വീട്ടിൽ നിന്ന് കഴിക്കാമെന്നാണ് അമ്മ പറഞ്ഞത് കേട്ടോ. വീട്ടിൽ ചെന്നാൽ മതി, അവിടെ നിന്ന് കഴിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ 2:30 കഴിഞ്ഞു കേട്ടോ. വീട്ടിൽ നിന്ന് ജോലിയെല്ലാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേനും അപ്പോഴത്തേനും വയറ് കരിഞ്ഞ് ഒരു പരുവമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പോകുന്ന വഴി പാപ്പനംകോട് എത്തിയപ്പം അവിടുത്തെ ചായക്കടയിൽ കയറി ചായയും കുടിച്ചു, വടയും നീലൂട്ടനൊരു കേക്കാണ് വാങ്ങിച്ചു കൊടുത്തത്. അതൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. വയറ് കരിഞ്ഞ് പണ്ടാരം അടങ്ങി നിൽക്കുവാണ്, നല്ല വിശപ്പ് തോന്നുന്നുണ്ടായിരുന്നു. അപ്പോൾ ദാ ഈ ഒരു കടയിലാണ് കയറിയത് കേട്ടോ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇതിനു മുമ്പ് 2-3 പ്രാവശ്യം ഈ ഒരു കടയിൽ കയറി കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമാണ്, നല്ല ടേസ്റ്റൊക്കെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവിടെ തന്നെ കയറി ചായയും കുടിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ പോകുന്ന വഴിയാണ് നമ്മൾ പോകുന്ന വഴി ഒരു വീട്ടിൽ ഒരു കുരങ്ങിനെ കണ്ടു. ഞാൻ ശരിക്കും പറഞ്ഞാൽ അങ്ങോട്ട് പോയപ്പം ദാ ഈ ഒരു കുരങ്ങിനെ മാത്രമേ കണ്ടുള്ളായിരുന്നു കേട്ടോ. ഗേറ്റിൻ്റെ മേളിലായിട്ട് കസേരയിലിരിക്കുമ്പോൾ ഇങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു. തിരിച്ച് വന്ന് നോക്കിയപ്പോഴാണ് മേപ്പോട്ട് നോക്കിയപ്പോൾ ആ വീട് നിറയെ കുരങ്ങന്മാരെ, വാനരപ്പട എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ മൊത്തം കുരങ്ങന്മാരായിരുന്നു. പിന്നെ ഞങ്ങൾ അധിക നേരം അവിടെ നിന്നില്ല കേട്ടോ. എല്ലാം കൂടെ കൂട്ടം ചേർന്ന് വന്ന് ഞങ്ങളെ ആക്രമിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് പോവാൻ ഓടാനായിട്ടുള്ള സാവകാശമില്ല. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ പെട്ടെന്ന് നേരെ വീട്ടിലോട്ടങ്ങ് പോയി. വീട്ടിലെത്തിയപ്പം അമ്മ ദാ മുളകും മല്ലിയൊക്കെ ഉണക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ചേച്ചി ഇട്ട അത്തപ്പൂവാണ് കേട്ടോ, കഥകളിയുടെ അത്തപ്പൂവാണ് ഇന്നിട്ടിരുന്നത്. അപ്പോൾ അതെല്ലാം കണ്ടിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് കയറി.
ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചിട്ട് ഇരുന്നപ്പോഴത്തേനും വൈകിട്ടായപ്പോൾ ശ്രീദേവി ചേച്ചിയും ഫാമിലിയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ തേജുവിൻ്റെ ഒരു ഷർട്ട് അടിക്കണമായിരുന്നു, അതും കൂടി ചേച്ചി വിജയ ചേച്ചി ഏൽപ്പിച്ചിട്ടുണ്ട്. ചേച്ചി അതൊന്ന് കട്ട് ചെയ്തിട്ട് അടിച്ചു കൊടുക്കാനായിട്ട് പറഞ്ഞു. പിന്നെ എല്ലാവരും കാര്യമൊക്കെ പറഞ്ഞിരുന്ന് പിന്നെ അവർ തിരിച്ചു പോയേ. അത് കഴിഞ്ഞ് ഞങ്ങളൊന്ന് പുറത്തോട്ട് ഇറങ്ങിയായിരുന്നു കേട്ടോ. കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു നാളത്തേന് വേണ്ടിയിട്ടുള്ള. അപ്പോഴാണ് റോഡിൽ നിറയെ, എന്താ പറയുക, റോഡിൽ ഓരോരോ ജംഗ്ഷനിലും ഓരോ പരിപാടികൾ, ഓണപ്പരിപാടികളും സ്റ്റേജ് ഷോ, കുട്ടികളുടെ ഡാൻസും അങ്ങനെ എല്ലാം നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റോഡ് നിറയെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടേക്കുന്നത് കണ്ടപ്പോഴത്തേനും ഭയങ്കര സന്തോഷം കേട്ടോ. ഓണമായ ഒരു ഫീല് കിട്ടിയത് അപ്പോഴാണ്, റോഡിലോട്ട് ഇറങ്ങിയപ്പോഴേ. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയി. വീട്ടിൽ പോയി പിന്നെ അമ്മ പുട്ടും ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. പുട്ടൊക്കെ കഴിച്ചിട്ട് രാത്രിയിലത്തെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ ഇനി വീട്ടിലോട്ട് പോവും. അതാ കണ്ടില്ലേ, റോഡ് നിറയെ അലങ്കാര പണികൾ കൊണ്ട് ആറാടുകയാണ്, ആറാടിക്കുകയാണ്. ദാ ഈ ഒരു അത്തപ്പൂ കണ്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. വലിയ രീതിയിൽ കഥകളി ഒക്കെ ആയിട്ട് അടിപൊളി കലാകാരന്മാരാണ് ഇട്ടേക്കുന്നത്. അല്ലാതെ സാധാരണക്കാർക്കൊന്നും ഇതേ രീതിയിൽ അത്തപ്പൂ ഇടാനൊന്നും പറ്റത്തില്ല കേട്ടോ. എന്നെ കൊണ്ട് പറ്റത്തില്ല, എന്നെ കൊണ്ട് ചെറിയ രീതിയിലൊക്കെ അത്തപ്പൂ ഇടാനേ എനിക്ക് പറ്റത്തുള്ളൂ. അപ്പം ഞങ്ങൾ നേരെ വീട്ടിലെത്തി. വരുന്ന വഴിക്ക് നീലൂട്ടൻ ഒരു പുലിയുടെ ഒരു മുഖം മൂടി വെച്ചിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് വെച്ചിട്ട് ഇതാ അച്ഛനും മോനും കൂടെ കളിക്കുവാണ്. അപ്പം ഞങ്ങൾ ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോവാട്ടോ. ചേച്ചിയാണെങ്കിൽ നാളത്തേനുള്ള തിരുവോണത്തിനിടാനുള്ള പൂവൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വീഡിയോസൊക്കെ കണ്ടിട്ട് കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ ടൈമായി ഗൈസ്. ഇനിയിപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോവാണ്. നാളെ രാവിലെ തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ വിളക്കൊക്കെ കത്തിച്ച് അത്തപ്പൂവൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ നേരെ തിരിച്ചിങ്ങോട്ട് തന്നെ തിരിച്ച് വരും. അപ്പോൾ ഗൈസ്, എങ്ങനെയുണ്ട് എൻ്റെ വേഷം? നാളത്തെ വീഡിയോയിൽ നമുക്ക് തിരുവോണത്തിൻ്റെ വിശേഷങ്ങളുമായിട്ടൊരു വ്ളോഗായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ തിരുവോണം വ്ളോഗിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക, കാത്തിരിക്കുക. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം. ഒരു സന്തോഷമായിട്ടുള്ളൊരു ഓണം ആഘോഷിക്കാൻ എല്ലാവർക്കും കഴിയട്ടെ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye, see you.